എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഈസി ആയിട്ടൊരു മീൻ കറി വെച്ചാലോ? അപ്പോൾ ഞാനിന്ന് കുറച്ച് മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊഴുവയാണ് കേട്ടോ. ഇവിടെ കൊഴുവയെന്ന് പറയും. ഓരോരുത്തും ഓരോ പേരായിരിക്കും പറയണത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പാര മീനുണ്ട്. ദേ ഇതുണ്ടോ, അപ്പോൾ ഇവിടെ പാരയെന്നാണ് പറയുന്നത്. നിങ്ങളെന്താണ് പറയണത് എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ പറയുന്ന പേര് comment ചെയ്യൂ. അപ്പോൾ നമുക്കിത് ഈ മീൻ നല്ലോണം വെട്ടി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ മീൻ വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത് നമുക്കിത് കറി വയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് കാണിക്കാം ഞാൻ. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കണത് ഒരു പിടിയോളം കൊച്ചുള്ളി, 2 3 ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു 6 പച്ചമുളക്, ഒരു തക്കാളി. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് തേങ്ങ വറുത്താണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അപ്പം തേങ്ങ നല്ലപോലെ നമ്മൾ വറുക്കുന്നില്ല. അപ്പം നമുക്ക് ഈ തേങ്ങയും വെളുത്തുള്ളി, ഇഞ്ചി, ഈ കൊച്ചുള്ളിയും കൂടെ ഒന്ന് നമുക്ക് വറുത്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതുണ്ടോ, ഉലുവ ഒരു നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. പൊട്ടിയിട്ടില്ല, നമുക്കത്രയും മൂത്താൽ മതി. അപ്പം നമ്മളിനി അതിലോട്ട് ഒരു 3-4 സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇതുണ്ടോ കൊച്ചുള്ളി അതിലോട്ടിട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഇനി നമുക്ക് വെളുത്തുള്ളി, ബാക്കിയുള്ള വെളുത്തുള്ളിയും കൂടെ, ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇടേണ്ടത് ഇഞ്ചി. ഉണ്ടോ, ഇനി നമുക്കിത് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ അതിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതാ കണ്ടോ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതുണ്ടോ, ഇത് മുളക് പൊടിയെല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. ഇനി നമുക്കത് സ്റ്റവ് ഓഫാക്കാം. എന്നിട്ടൊന്ന് കിണ്ടി ഈ പൊടിയൊന്ന് തണുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിൽ വെച്ചതൊന്ന് നല്ലോണം അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റൊന്നും ആവണ്ട, സാധാ നമ്മൾ കറിക്ക് അരയ്ക്കും പോലെ, മീൻ കറിക്കൊക്കെ അരയ്ക്കും പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങയും മുളകും ഒക്കെ കൂടെ നമ്മൾ വറുത്തില്ലേ, അത് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ തന്നെ എടുക്കണ വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് വാരിയിടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് വാരിയിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. നല്ലോണം മഷി പോലെ അരയണ്ട, പക്ഷെ എന്നാൽ അരയുകയും വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒരു ചട്ടിയിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ കറി ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഉണ്ടോ, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് എന്നിട്ട് ഞാനിവിടെ തോട്ടുപുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. തോട്ടുപുളി ആവശ്യത്തിനുള്ള പുളിയിട്ട് എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ തക്കാളി ഇത് ഫോൺ ഒറ്റ കയ്യിൽ പിടിച്ച് എടുക്കുമ്പം എല്ലാം കൂടെ പോരുന്നതാണ് ഉണ്ടോ. നമ്മൾ തക്കാളി ഇട്ടു. ഇനി നമ്മൾ പച്ചമുളക് ഉണ്ടോ. ഇനി നമുക്ക് ഈ കറി അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിത് കണ്ടോ, ഇങ്ങനെ ഒരു 2 സ്പൂൺ ഉപ്പ്, ചെറിയ സ്പൂണാണ് കേട്ടോ, 2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി വേവുമ്പോഴത്തേക്ക് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ മീൻ ഓരോ കഷ്ണമായിട്ട് ഇതിലോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. കണ്ടോ, മീൻ നമ്മളെല്ലാ മീനും തന്നെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇതുപോലുള്ള ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നില്ലേ, ആ സ്പൂണിനാണ് 2 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തത്. ഞാൻ 2 സ്പൂൺ ഉപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ സ്പൂണിൽ ഉപ്പെടുത്തിടരുത് കേട്ടോ. അപ്പം നമ്മൾ അളവിൽ കുറച്ച് ഉപ്പ് ആദ്യം ചേർത്താൽ മതി. പിന്നെ നമ്മൾ കറി വേവുമ്പോൾ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യമേ തോനെ ഉപ്പ് വാരിയിട്ട് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കറി ഇവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ ഇനിയൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മൾ കറി നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം അങ്ങ് കുറയ്ക്കണം, ലോ ഫ്ലെയിമിലാക്കി വയ്ക്കണം. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നാലുള്ള കുഴപ്പം, ഈ കറി നല്ലോണം തിളച്ച് തിളച്ച് ചട്ടിയുടെ ചുറ്റും അങ്ങ് ആവും. അപ്പോൾ അത് കാണാനൊരു വൃത്തിയില്ലായ്മ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കറി തിളച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം അങ്ങ് കുറച്ച് കൊടുക്കും. അപ്പോൾ ഇനി ഇത് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ കറി പാകമായി കാണും. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതുണ്ടോ, കറി വെന്തിട്ടുണ്ട്.
കണ്ടോ, നല്ലവണ്ണം നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ കറി കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറി നമ്മൾ അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ അന്നേരം ചേർത്ത ഉപ്പും പുളിയും അതൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ കറി കണ്ടോ ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മളെ കറി ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ചേർക്കാനൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ഉണ്ട്. അതായത് കുരുമുളക് പൊടി. ഇതാ ഈ ഒരളവിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ കുരുമുളക് എൻ്റെ കയ്യിലില്ല. ഇത് പൊടി തന്നെ നമ്മൾ കവറ് പൊടി വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇതുമാതിരിയുള്ള കവറ് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ സാധാരണ കുരുമുളക് പൊടിച്ച് വയ്ക്കാറില്ല. സമയത്ത് കുരുമുളക് വാങ്ങിച്ച് വയ്ക്കും, സമയത്തിങ്ങനെ പൊടിച്ചിടാറേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുരുമുളക് തീർന്നപ്പോൾ ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് നല്ലോണം ഇതിലോട്ട് ഇളക്കി ചേർക്കാം. ഇളക്കി ചേർക്കുമ്പോൾ നമ്മൾ ആ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇനി നമ്മളിതിലോട്ട് കറിവേപ്പില ഇടും. ഇനി ഇതൊരു 2 സെക്കൻഡ്, 2 അല്ലെങ്കിൽ 1 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ കറി പാകമായിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇത് ഫോൺ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരേതം പോരാ. അപ്പോൾ ഇനി നല്ല കറിയാണ് കേട്ടോ, നല്ല സൂപ്പർ കറിയാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ.